നമുക്കൊരു സമ്മിശ്ര കർഷകനെ പരിചയപ്പെടാം. ആ ചേട്ടാ, പേര് പറയണേ.
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
ചേട്ടൻ എന്തൊക്കെ കൃഷികളാണ് അവിടെ ചെയ്യുന്നത്?
എനിക്ക് വാഴയുണ്ട്, മരച്ചീനിയുണ്ട്, പച്ചക്കറി എല്ലാ ഐറ്റവും ഉണ്ട്.
പിന്നെ ഇത് എങ്ങനെ എല്ലാ സമയം എങ്ങനെ കണ്ടെത്താൻ പറ്റുന്നുണ്ട് കൃഷി ചെയ്യുന്നത്?
വേറെ പണിയൊന്നുമില്ല, ഇത് തന്നെ.
അപ്പോൾ ഇത് തന്നെ വരുമാന മാർഗമാക്കി.
രാവിലെ തൊട്ട് വൈകുന്നേരം, രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 7 മണി സൂര്യൻ അസ്തമിക്കുന്നവരെ ഉള്ള പണി ഇത് തന്നെ.
ആ രാവിലെ തന്നെ ഇറങ്ങുമല്ലേ? എങ്ങനെ മാർക്കറ്റ് സെയിലൊക്കെ എങ്ങനെയായിട്ട് വരും?
വിപണിയിൽ കൊടുക്കും.
വിപണിയിൽ
വിപണിയിൽ പിന്നെ അല്ലാതെ ചന്തകളിലും കൊടുക്കും.
എങ്ങനെ എത്തിക്കും?
ബൈക്കുണ്ട്, ബൈക്കിനകത്ത് കൊണ്ടുപോകും.
വണ്ടിക്കകത്ത് കൊണ്ടുപോകും.
വണ്ടിക്കകത്ത് കൊണ്ടുപോകും.
ആ എല്ലാം എങ്ങനെ എന്തൊക്കെ ഐറ്റംസാണ് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്?
ഇവിടെ പയറുണ്ട്, പാവലുണ്ടായിരുന്നു.
ഈ സൈഡിലൊക്കെ ഇട്ടേക്കുന്നത് വെള്ളരിയാണോ? വെള്ളരി, പാവൽ.
അല്ല, ഇത് കുക്കുംബർ.
ആ ആ ഏതാ സാലഡ് കുക്കുംബറാണോ?
അത് പാവൽ. പാവലിപ്പം Salad cucumber.
ഓ ഓ ഓ salad cucumber നല്ല മാർക്കറ്റുണ്ടോ ചേട്ടാ?
ആ 40, 55, 50 രൂപയൊക്കെ പോകും.
ഏത് കിലോ പോകുന്നുണ്ട്?
കിലോ പോകും.
ആ അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇതിങ്ങനെ സാലഡ് കുക്കുംബർ ചെയ്യുമോ?
അപ്പോൾ എല്ലാ പ്രാവശ്യവും വേനൽ സമയത്താണ് ചെയ്യുന്നത്. ഇപ്പം ഇത് വേനൽ കഴിഞ്ഞ് ഇപ്പം രണ്ടാമത് ട്രിപ്പ് ഇട്ടിരിക്കുക.
ആണല്ലേ? എന്തൊക്കെ വളമൊക്കെ നല്ലതായിട്ട് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ?
വളം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ചാണകവും കമ്പോസ്റ്റുകളും ഒക്കെ തന്നെ ജൈവം തന്നെ ഉപയോഗിക്കുന്നു.
ആ ഓ ഏറ്റവും കൂടുതൽ ജൈവം തന്നെ ഉപയോഗിക്കും അല്ലേ? ആ ഹാ ഹാ എങ്ങനെ വളമൊക്കെ ഉണ്ടാക്കുമോ അതോ?
ആ അവിടെ ടാങ്കുണ്ട്, ടാങ്കിനകത്ത് നമ്മൾ കാ പിടിച്ചിരിക്കുന്നേ ഉള്ളൂ.
ഇതെന്താ ചേട്ടാ, ഫാഷൻ ഫ്രൂട്ടും ഉണ്ടോ അതിൻ്റെ ഇടയ്ക്ക്?
പാഷൻ ഫ്രൂട്ടുണ്ട്.
നമുക്കത് കാ പിടിച്ചു തുടങ്ങിയാ?
ആ കാ പിടിച്ച് തുടങ്ങി.
കാ പിടിച്ചു തുടങ്ങി.
ആ ചേട്ടാ, ഈ പാഷൻ ഫ്രൂട്ട് ചുവമ്പോ എങ്ങനെ പച്ചയാ?
അത് സാമ്പിൾ ഒരെണ്ണം പിച്ചി കാണിച്ചു തരാം.
ഓ ഓ എങ്ങനെ തോനെ പിടിച്ചാ അതിനകത്ത്?
പിടിച്ച് തുടങ്ങുന്നേ ഉള്ളൂ, ആദ്യമായിട്ട് പിടിക്കുക.
ഇപ്പം ഇട്ടതേ ഉള്ളൂ.
ആ ഇപ്പോൾ
ഓ, മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടായത് കൊണ്ടാണോ ചെയ്യുന്നത്?
ആ അങ്ങനെ വിപണിയിൽ വരുന്നുണ്ട്, വില കിട്ടുന്നുണ്ട്.
ഓ, വിപണി പോയപ്പോൾ അറിഞ്ഞു വിലയുണ്ടെന്നുള്ളത്.
ആ ആ ഈ സൈഡിൽ വന്നാലും ഇതെടുക്കാം.
ഓ ആ ഹാ ഹാ ഓ ഓ ഓ ഓ ഇത് നമ്മുടെ സാധാ ടൈപ്പ് തന്നെ, ചുവപ്പല്ല.
ചുവപ്പല്ല, സാധാ പച്ച.
ഇത് സ്വർണ്ണമുഖി ഏത്തനാണ്. ഇതൊരു വെറൈറ്റി ആയിട്ട് തന്നെ ചേട്ടൻ ചെയ്യുകയാണ്. ഇതൊരു 400 മൂടോളം വാഴ കൃഷി ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ മാവ്, പ്ലാവ് എല്ലാം ഉണ്ടല്ലേ?
ആ പേരയ്ക്ക,
ആ പേര എല്ലാം
കാപ്പി, പ്ലാവ് ഇപ്പോൾ വെച്ചിരിക്കുക.
പ്ലാവും ഉണ്ടല്ലേ? പ്ലാവും ചെയ്തിട്ടുണ്ട്.
ആ പ്ലാവുണ്ട്, പ്ലാവ്, മാവ്, കാപ്പി.
ഓ ഓ ഓ ആ ഹാ ഹാ ആ കാപ്പി എന്നുള്ള കുരു എടുക്കാൻ പറ്റുമോ? എടുക്കുന്നുണ്ടോ?
എടുക്കാൻ പറ്റും, എടുത്ത് പൊടിപ്പിച്ചെടുക്കാം.
എടുക്കുന്നുണ്ടല്ലേ? ആ ഇപ്പോൾ കൂവ എവിടെയാ?
പൂവ് അത് കഴിഞ്ഞ് കിളച്ച് കഴിഞ്ഞ്.
കൂവ വിളവ് കഴിഞ്ഞു.
ആ അങ്ങേ പണയില്ല, അങ്ങേറ്റത്തെ ഗ്രാഫ്റ്റ് തൈയാണ് വഴുതനയുടെ.
ഓ ഓ ഓ
അതുപോലെ അപ്പുറത്ത് മുളക് വെപ്പുണ്ട്, തക്കാളിയുണ്ട്,
ആ ഇത് ആ തക്കാളി. ഇത് ഗ്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ പിന്നെ കളർ ഏതാ? നീലയാണോ പച്ചയാണോ?
നീലയുണ്ട്, പച്ചയുണ്ട്.
പച്ചയുണ്ടല്ലേ?
അതൊക്കെ ഇവിടെ പിടിച്ച് തുടങ്ങി.
ഇതൊക്കെ എവിടുന്നാണ് മേടിക്കുന്ന ഗ്രാഫ്റ്റൊക്കെ?
ഇത് വിപണിയിൽ നിന്ന് തന്ന EFCയുടെ അവിടുന്ന് വാങ്ങിച്ചതാണ്.
ഈ ഗ്രാഫ്റ്റ് വഴുതനയൊക്കെ തിരഞ്ഞെടുക്കുന്നത് എന്തുകൊണ്ടാണ്?
അത് ഈ അഴുകൽ ചീയൽ രോഗങ്ങൾക്ക്.
പ്രതിരോധം ഉള്ളതാണ്.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നു.
ഉള്ളതാണ്. അതുകൊണ്ടാണ് സെലക്ട് ചെയ്തത്.
തക്കാളിയും ഗ്രാഫ്റ്റാണോ?
ആ, എല്ലാ തക്കാളി, മുളക് എല്ലാം ഗ്രാഫ്റ്റാണ്.
ഓ ഓ ഹോ ഹോ. അപ്പോൾ ഈ മരച്ചീനി എല്ലാം സമ്മിശ്രമായിട്ട് മൊത്തത്തിലുള്ള കൃഷിയാണോ ചെയ്യുന്നത്?
ആ, ആണാണ്.
ആ ഹാ ഹാ ഹാ.
മരച്ചീനിയുണ്ട്, അപ്പുറത്ത് വാഴയുണ്ട്.
അണ്ണാ, ഈ മാവ് ഏതൊക്കെ വെറൈറ്റി?
മാവ് ഇത് കറി മാങ്ങയുടെ ഉണ്ട്, കിളിച്ചുണ്ടൻ മാങ്ങയുണ്ട്, കർപ്പൂര മാങ്ങയുണ്ട്.
ഓ, ഉണ്ട്. എത്ര മൂടുണ്ട് മൊത്തം മാവ്?
മാവ് ഒരു 10 രൂപ കൂടുണ്ട്.
ഒത്തിരി മൂടുണ്ടോ? എന്നാലും ഏകദേശം ഒരു 19 മൂട് കാണുമോ?
50ഇല്ല, 40 കൂട് കാണും.
ആ, 40 മൂടുണ്ട്. എല്ലാം മാർക്കറ്റിൽ വിൽക്കാൻ തരത്തിൽ.
ആ, വിൽക്കുന്നത് തന്നെ.
ഇതേതാണ് പ്ലാവ് വെറൈറ്റി ഏതാ?
ആ, വിയറ്റ്നാം കേരള.
വിയറ്റ്നാം എർലിയാ. ഇത് എത്ര നാളുകൊണ്ട് ചക്ക പിടിക്കുന്നുണ്ട്?
ഇത് കഴിഞ്ഞ വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങി.
എത്ര വർഷമായി മൊത്തം?
ഇതിപ്പോൾ 3 വർഷമായി.
3 വർഷമായി. രണ്ടാം വർഷം മുതലേ കാ പിടിച്ചു തുടങ്ങി.
കായ വെച്ച് തുടങ്ങി.
ഓ ശരി. അതെന്തുവാ വളം ഉണ്ടാക്കുന്നത്?
അത് വളം ഉണ്ടാക്കുന്നത്, ജൈവവളം ഉണ്ടാക്കുന്നത്.
കമ്പോസ്റ്റ്. ഓ, അവിടെ ഉണ്ടാക്കിയിട്ട് തന്നെ ചെയ്യുക അല്ലേ?
ആ, അത് ചെയ്യുകയാണ്.
ആ, ഇവിടെ തന്നെ ചേമ്പും ചേനയും എല്ലാം ചെയ്യുന്നുണ്ട്.
ചേമ്പ്, ചേന എല്ലാ ഐറ്റവും ഉണ്ട്.
ഓ ഓ ഓ. മാവൊക്കെ മൂന്നാല് പണയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് മാവെല്ലാം അല്ലേ?
കിഴങ്ങ്.
ഓ ശരി. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ലാഭം ഉണ്ടെന്നാണ് തന്നെ പറയുന്നത്.
ആ,
വരുമാനം നോക്കി സീസൺ നോക്കി തന്നെ ചേട്ടൻ കൃഷി ചെയ്യുന്നത് അല്ലയോ?
കൃഷി ചെയ്യുന്നത് വരുമാനം.
ഓ, ഇനിയിപ്പോൾ ഇവിടെ ചീര ചെയ്ത സ്ഥലമാണോ ഇത്രയും?
ഇത് ചീര ചെയ്തതാണ് ഇപ്പോൾ.
അപ്പോൾ ഈ വാഴയുടെ ഇടയൊന്നും വെറുതെ കളയത്തില്ല.
ഇല്ല ഇല്ല, അതാ ഇപ്പോൾ പയറിട്ടേക്കുക.
ആ, പയറിട്ടിട്ടുണ്ട്.
ചീരയുടെ അത് കഴിഞ്ഞ ചീരയ്ക്ക് ഇപ്പോൾ പുള്ളി വന്നായിരുന്നു.
ഓ ഓ. ആ, ഇലപ്പുള്ളി.
അതുകൊണ്ട് ആ ഇലപ്പുള്ളി വന്നപ്പോൾ അത് റിമൂവ് ചെയ്തിട്ട് ഇപ്പോൾ പയർ ഈ സൈഡിൽ ആ പണയുടെ രണ്ട് സൈഡിലും പയറിട്ടേക്കും.
ഓ, വേണ്ട. ഇത് തുളസിയാണ്. ഈ പച്ചക്കറിയിൽ കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി കർഷകൻ തന്നെ ഇത് ഫീൽഡിൽ കൊണ്ടുവന്ന് വെച്ച് അവർക്ക് ഒരുപാട് തുളസിക്കണി വെക്കുന്നതിന് തന്നെ കായീച്ചയുടെ ശല്യം കുറയ്ക്കാൻ വേണ്ടി ഒക്കെ ആയിട്ട് ഈ സ്ഥലങ്ങളിൽ മൊത്തം ഇടയ്ക്ക് ഇട കലർത്തി കലർത്തി തുളസി ചെടി വെച്ചിട്ടുണ്ട്. ആ ആ അപ്പോൾ ഇനി കറക്കാൻ സമയമാകുമ്പോഴത്തേക്ക് കൊണ്ടുപോകും അല്ലേ?
ആ,
അപ്പോൾ അതിന്റെ ചാണകവും വളമൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് വളമൊന്നും മേടിക്കണ്ട അല്ലേ?
ആ, ഇല്ല, അത് തന്നെ ഉപയോഗിക്കുന്നത്.